ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ദേ ഈ ഒരു വീട്ടിലാണ് കേട്ടോ. കാട്ടിന് നടുവിലെ ഒരു വീട്, ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് അങ്ങനെ പറയാം. ഞാൻ ഇന്നലെ രാത്രി കിടന്നുറങ്ങി ഒരു ലേറ്റ് ആയിട്ടാണ് കേട്ടോ കിടന്നത്. ഒരു മൂന്ന് മണിയൊക്കെ ആയി. രണ്ടു മണിയൊക്കെ ആകുമ്പോൾ കിടക്കാൻ വേണ്ടി കിടന്നു. പക്ഷെ പിന്നെ കുറേ പ്രാണിയൊക്കെ കടിച്ചിട്ട് എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അത്രയും ടയർഡാണ്ട് എപ്പോഴോ ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ മോർണിംഗ് എണീച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, സേഫായിരുന്നു. ആള് പാവമാണ്, അധികം അങ്ങനെ സംസാരിക്കൊന്നുമില്ല. അതുകൊണ്ടാണ് സംസാരിക്കാണ്ടിരുന്നതുകൊണ്ട് എനിക്കൊരു പേടിയൊക്കെ തോന്നിയത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല ആൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ മോർണിംഗ് ആയിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ ലൊക്കേഷൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇവിടെ എങ്ങനെയാണ് ഇവിടെ വന്നതിന് ചുറ്റുമുള്ള സ്ഥലം കൂടെ കാണിച്ചു തരാം, ആളെയും കാണിച്ചു തരാം കേട്ടോ. മോർണിംഗ് മോർണിംഗിന് എന്താ പറയുക, മറന്നുപോയി. Good morning, buenos dias, right? Buenos dias.
Buenos días.
Sí.
Buenos días.
Buenos dias ആണോ? ഗുഡ് എന്ന് പറഞ്ഞ bueno, buenos dias, good day, good day, good day, good morning അങ്ങനെ തോന്നുന്നു. ഇതാണ് ട്ടാ, ഇതാണപ്പം നമ്മളെ വീട്. വീട് ഭയങ്കര വലിയ വീടാണ് കേട്ടോ. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കിരി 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 കിരീന്ന് ചീവീടിന്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. ഈ വണ്ടിയിലാണ് വന്നത്. ഇവിടെ ഒന്നും ഒരു ഒന്നുമില്ല. ഇത് അതിനോട് ചേർന്ന് തന്നെ ആളുടെ ഡോഗും പിന്നെ കുറേ സാധനങ്ങൾ സ്റ്റോർ റൂം പോലെ വെച്ചിട്ടുണ്ട്. ആളെപ്പോഴെങ്കിലാണ് ഇവിടെ വന്ന് താമസിക്കുള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാം ചുറ്റും. ഞാൻ വന്ന വഴി ഇതാ ഇതുവഴിയാണ്. ഇതുപോലത്തെ കുറേ വേലി കെട്ടിയിട്ടുണ്ട് പല സ്ഥലത്തും. അതൊക്കെ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്താ വന്നേക്കുന്നത്. അതൊക്കെ പുള്ളിയുടെ സ്ഥലമാണോ എങ്ങനെയാണോന്ന് എനിക്കറിയില്ല. ഓക്കെ, വഴിയൊന്നുമില്ല, ജസ്റ്റ് ഒരു വഴി, അങ്ങനത്തെ ഒരു സ്ഥലം കണ്ടോ. ഇതൊക്കെ പുള്ളിയുടെ തന്നെയാന്ന് തോന്നുന്നുണ്ട്. കാടിന് നടുക്കൊരു സ്ഥലം മേടിച്ചിട്ട് ആള് വീട് വെച്ചേക്കാണ് കേട്ടോ. പക്ഷെ എപ്പോഴെങ്കിലാണ് ആള് വരുള്ളൂ. കാരണം ഇന്നാണ് എല്ലാം ക്ലീൻ ചെയ്തതും എല്ലാ പരിപാടിയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ അവിടെ കുതിരയുണ്ട്, അതിനുള്ള ഭക്ഷണം ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഡെയിലി ആരാ കുതിരയ്ക്ക് ഭക്ഷണം കൊടുക്കുക? അതൊക്കെയാണ് എൻ്റെ തോട്ട്സ്. കണ്ടോ അവിടെ അതിനെ കെട്ടിയിട്ടേക്കാട്ടോ. പാവം, കെട്ടിയിട്ടില്ലെങ്കിൽ ഓടി പോവായിരിക്കും, കുത്തൂലായിരിക്കും അല്ലേ. ഹോലാ ഹോലാ, ഒരു മൈൻഡും ഇല്ലല്ലോ. ഓലാ ഓലാ, മൈൻഡില്ലാത്ത മൈൻഡില്ലാത്ത ആളാണല്ലോ. ദാ ഇതൊക്കെ കള്ളിമുൾച്ചെടീൻ്റെ വലിയൊരു ചെടി എൻ്റെ മുകളിലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ആ ഇപ്പൊ നോക്കുന്നുണ്ട്. അല്ലാ കണ്ടാ വഴിയുണ്ട് ഇങ്ങനെ കിടക്കുന്നത്. ഈ ബാത്റൂം എവിടെ അറിയോ? ഞാൻ കാണിച്ചുതരാം. എത്ര ദൂരെ എന്നറിയോ? ഞാൻ ഈ രാത്രിയൊക്കെ മൂത്രമൊഴിക്കാൻ വേണ്ടി ഇത്രയും ദൂരം പോയിട്ടാണ് ഞാൻ വന്നത്. ഇതാ ഇതാണ് ബാത്റൂം.
നോക്ക്, അവിടെയൊക്കെ ഫുൾ ഗ്രീനറി, പച്ചപ്പൊക്കെയാണ് കാണാൻ പറ്റുന്നത്. നോക്കി, നല്ല പച്ചപ്പ് കാണുന്നില്ലേ? അവിടെയൊക്കെ ഒരു മനുഷ്യനുണ്ടോ നോക്കി, ആരെങ്കിലും ഉണ്ടോ നോക്കി. അവിടെ ഒരു കുതിര കാണുന്നുണ്ട് കണ്ടാ, അവിടെ കുതിരയുണ്ട്, പക്ഷെ വേറൊന്നും കാണുന്നില്ല. ഈ പച്ചപ്പ് മാത്രം, ആരുമില്ല കേട്ടോ. നോക്ക്, ഇതാ കണ്ടോ, ഇത് വാഷ്റൂം. വാഷ്റൂമിന്ന് അത്രയും കിലോമീറ്റർ ദേ സൂം ഔട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത്രയും ദൂരെയാണ് വീടുള്ളത്. ഇതാണ് ബാത്റൂം. ഓക്കെ, ഇവിടെ ഗൗളിയും പല്ലിയും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട് കണ്ട. പല്ലി അവിടെ സൂം ചെയ്താൽ കാണുമോന്ന് എനിക്കറിയില്ല. നോക്ക്, കാണുന്നുണ്ടോന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു സ്ഥലമാണ്. ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യുക. വാതിലിന് അടപ്പൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു സാധനമുള്ളൂ. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, കാരണം അവിടെ ആരും വരില്ല. ആരെങ്കിലും വന്നാലല്ലേ എന്തേലും കാണുള്ളൂ. അതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന് പോണ്ട, നാളെ പോവാ, ഇന്നോട് ഇവിടെ സ്റ്റേ ചെയ്യോ, എന്തൊക്കെ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് പോണല്ലോ, ഞാനാണെങ്കിൽ ആ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടണേ. ഇത്തിക്കാട്ടിലൊക്കെ വന്നത് ഇന്നലെ രാത്രി ലാ മൊസ്കിറ്റിയാന്ന് പറഞ്ഞാൽ ആരും പോവാത്ത ആ സ്ഥലത്തേക്ക് പോകാനാണ് പോകുന്നത് ഞാൻ. അപ്പോൾ അങ്ങോട്ട് എന്തായാലും പോകണം എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്നാൽ ഞാൻ കൊണ്ടാക്കാന്ന്. കാരണം ആള് കൊണ്ടേക്കാണ്ട് എനിക്ക് ഇവിടുന്ന് നടന്നാൽ പോലും പോകാൻ പറ്റില്ല. നടന്ന് എത്രയോ ഉള്ളിലാണ്, ഒരുപാട് ഉള്ളിലേക്കാണ് വന്നിട്ടുള്ളത്. ആള് പറഞ്ഞു ഭക്ഷണമൊക്കെ തരാം, ഇവിടെ നിൽക്കുന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് പോകണമെന്ന്. അപ്പം ആള് രാവിലെ എനിക്ക് ഫുഡ് തന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി ഞാൻ ഒന്നും കഴിച്ചില്ല. എൻ്റെ കയ്യിലൊരു പേരക്ക ഉണ്ടായിരുന്നു ഞാൻ മേടിച്ചത്, അതാണ് കഴിച്ചട്ടോ. രാവിലെ ഇപ്പോൾ ആളിത്തിരി ക്ലീൻ ചെയ്ത് വെച്ചു ഇവിടെ എല്ലാം. കാണിച്ചു തരാം. തോർത്തിയും പിന്നെ ടിൻഡ് ഫിഷ് ഉണ്ടല്ലോ, നമ്മുടെ ടിൻഡ് സാർഡൈൻ, അത് ഫുള്ള് ടൊമാറ്റോ സോസാട്ടോ, എരിവൊന്നും ഉണ്ടാവൂല. ടിൻഡ് സാർഡൈനൊക്കെ യൂറോപ്പിലൊക്കെ കൂടുതലുണ്ട്, അത് കഴിച്ചവർക്ക് കണ്ടവർക്കറിയാം. നമ്മളെ മത്തി തന്നെ. ഓ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ. ഇപ്പൊ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനിങ്ങനെ ഇതുവഴി നടക്കാണ്. ആള് പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, ആൾക്ക് എന്തോ പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ഈ കാറ്റ് കണ്ടോ, ഞാൻ പറന്നു വന്ന്, അത്രയും കാറ്റാണ് കേട്ടോ. മഴ വരുന്നുണ്ട്, ചെറിയ രീതിയിൽ തുള്ളിയിടുന്നുണ്ട്, ചെറിയ വെയിലുണ്ട്. ആള് കുതിരേനായിട്ട് പോകുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരു കുതിരേനെ കാണിച്ചതില്ലേ, രണ്ട് കുതിര ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൽ ആ നേരത്തെ കാണിച്ചത് ഒരു വെള്ള കുതിരയാണത്. അതിലൊരാളുണ്ട്, ഒരു കുതിരപ്പുറത്തൊക്കെ കേറിയിട്ട് അങ്ങോട്ടാ. നോക്കി, അതോന്തേ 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 വാസ്
Voy allá a ver unos trabajadores.
C C
A ver unos trabajadores, ya vengo, ya voy a venir.
Okay, എനിക്കും കുതിരപ്പുറത്ത് കയറണം.
Y voy montado en el caballo.
Sí,
¿Quiere probarse usted?
എനിക്ക് പേടിയാ.
¿Quiere montarse?
Sí, no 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 no, this just just city.
Nadie. Me voy a venir.
ആ No no no, aquí aquí ജസ്റ്റ് മേഴ്സി ജീവൻ മരണ പോരാട്ടമാണ് കേട്ടോ.
Ya voy a regresar.
കാരണം ഇത് ആളുടെ ജസ്റ്റ് ഒരു ഓ എങ്ങനെ കേറും ഞാൻ?
Subas.
Wait wait wait, വേണ്ട ഓ, വേണ്ട വേണ്ട വേണ്ട.
Subas. Oh, no, no, no.
No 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 no.
No, se va. No, yo la voy a agarrar, yo la voy a agarrar.
അത് അതിങ്ങനെ ഫ്രണ്ടിലേക്ക് കുതിക്കുന്നു. വേണ്ട കേട്ടോ. നോ നോ നോ, വേണ്ട.
Yo la voy a agarrar.
No no, scene. നിങ്ങൾ തന്നെ പോയിക്കോ, ഞാൻ ഇല്ല ഞാൻ ഇല്ല. ഓക്കെ, No no.
Porque yo estaba aquí.
വേണേ തിരിച്ചു വരുമ്പോ ആലോചിക്കാം, ഇപ്പൊ എനിക്ക് വയ്യ. എങ്ങോട്ടാണാവോ കുതിരേനൊക്കെ ആയിട്ട്? അവിടെ കുറേ കുതിരയുണ്ട്. അതൊക്കെ ആരുടെ കുതിരയാ? അതാ ഞാൻ ആലോചിക്കുന്നിട്ടാ. ഭയങ്കര വൈബ് സ്ഥലം കേട്ടോ, സെറ്റാണ് ഇവിടെ. നോക്ക്, കാരണം ഇത്രയും വിശാലമായിട്ട് രാത്രി കണ്ടോണ്ടാണ് ഞാൻ പേടിച്ചത്. രാവിലെ കണ്ടപ്പോ അതിന്റെ ഒരു ബ്യൂട്ടി മനസ്സിലായത്. ഫുള്ള് ശരിക്കും ഒരാളുടെ ഡിസ്റ്റർബൻസ് ഇല്ല. ചുറ്റും കാടും വീടും സേഫ്റ്റിക്ക് വേണ്ടി ഒരു ഡോഗും ഉണ്ട്, കുറെ കുതിരയുണ്ട്. അതൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാ കാട്ടിലൂടെ. വണ്ടിയൊന്നും ഇങ്ങനെ പോവില്ലല്ലോ ഓരോ സ്ഥലത്തേക്ക്, കുതിരയായിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോവാ.
Voy a ir aquí.
C
Allá a tomar.
C അങ്ങോട്ട് പോവാൻ ആള് പറയുന്നേന്ന് തോന്നുന്നു. നമ്മളിത് നടന്ന് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ മേഘം കണ്ടോ, ഇരു ഇരുണ്ടു കുത്തി വരുന്നത്. നല്ല മഴ. ഇലൂവിയ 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 ആക്കി ആക്കി ഇലൂവിയ സി സി ഇലൂവിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയാണ് കേട്ടോ.
Agua,
ദേ കഴുതയുണ്ട് കേട്ടോ, കഴുത. കുതിര മാത്രല്ല കഴുതയുണ്ട്. ഓ അതിനെ ഓടിച്ച് അതിനെ ഓടിച്ച് കഴുതേനെ ഓടിച്ച്. ഇപ്പൊ മഴ പെയ്യും കേട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റാ, നല്ല രസമുണ്ട് കേട്ടോ. ഓ എനിക്കിവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ട്, അടിപൊളി. ശരിക്കുല്ലേ ഞാൻ ഇന്നലെ പൊക്കോണ്ടിരിക്കായിരുന്നു. ഉറങ്ങി ജസ്റ്റ് ഞാൻ കണ്ണ് കണ്ണടഞ്ഞായിരുന്നേ. കണ്ണടഞ്ഞിട്ട് ഒന്ന് ഉറങ്ങിപ്പോയതുള്ളൂ, ഒരു അഞ്ചു പത്ത് മിനിറ്റ് മാക്സിമം ഉറങ്ങിയിട്ടുള്ളൂ. കണ്ണ് ഞാനിങ്ങനെ തുറന്നതും എന്റെ നേരെ മുന്നിൽ പുഴ. ഞാൻ പേടിച്ച് ആള്, ഞാൻ വിചാരിച്ച് ഇനി ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് പോവാണോ, എവിടേക്കാ പോണേ എനിക്കറിയില്ലല്ലോ എങ്ങോട്ടാന്നൊന്നും. പെട്ടെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു റിവർ റിവർ എന്ന് പറഞ്ഞു. റിയോന്ന് എന്തോ ആണ് റിവറിന് ഇവര് പറയുന്നത്. അപ്പൊ റിവർ എന്ന് പറഞ്ഞപ്പോ യെസ് യെസ് ക്രോസ് ചെയ്യണം എന്നിങ്ങനെ കാണിച്ച്. അപ്പൊ ഓക്കെ ആൾക്ക് അറിയുന്ന. ഞാൻ വിചാരിച്ചിനി അറിയാണ്ട് വഴി തെറ്റി വന്നിട്ട് റിവറിലേക്ക് ചാടാൻ പോയതാ. പെട്ടെന്ന് വെള്ളം കണ്ടപ്പോ നല്ല ആഴമുള്ള പോലെ തോന്നി. പക്ഷെ ഫോർ ഇൻറ്റു ഫോർ പോകാൻ പറ്റുന്ന രീതിയിൽ ആഴേ ഉള്ളൂ. ഇത് നോക്കിക്കേ എന്തോരം കുതിരകളാണെന്ന്. അത് ചെറിയ കുട്ടി കുതിര, കുഞ്ഞു കുതിരയൊക്കെ ഉണ്ട് കേട്ടോ. വളരെ ചെറിയ കുതിരയൊക്കെ ഉണ്ട്. ആളാ കുതിരേനെ വിളിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ആള് ദേ പുറകിൽ പോന്നു. അതിനെ താക്കിയപ്പോ തന്നെ അത് പോയി. അതിനിടയിലൊരു കഴുതയുണ്ട് കേട്ടോ. ആ കണ്ടോ, കുതിരകൾക്ക് നടുവില് ഒരു കഴുതനെ കാണാൻ പറ്റുന്നുണ്ട്. നോക്ക്, അവിടെ മഴ പെയ്തെന്ന് തോന്നുന്നു. അങ്ങ് ദൂരെ മഴ പെയ്തതായിട്ടാ കാണുന്നത്. മഞ്ഞ് മൂടിയ പോലെ കാണുന്ന മഴയാണ് കേട്ടോ. ഇവിടെ ചെറുതായിട്ടേ ചാറിയിട്ടുള്ളൂ. ഇലൂവിയ ഇലൂവിയ ഇവിടെ പെയ്തു തുടങ്ങി, ചെറുതായിട്ട് ചാറി. ആ മലേന്റെ മുകളിൽ കണ്ടോ, അങ്ങ് ദൂരെ മല കണ്ടോ, അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഇവിടെ ചാറുന്നുണ്ട്. ഇലൂവിയ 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 നനഞ്ഞു നനഞ്ഞു. ദേ, കുതിരകളെല്ലാം ഓടുന്നു, നല്ല രസമുണ്ട്. ഓക്കെ, ഓ കുതിരയും കഴുതി എല്ലാം ഓടി പോന്ന്. നോക്ക്, അടിപൊളി. ഓ ഞാൻ നനഞ്ഞു മൊത്തം. എനിക്ക് വയ്യ ഇനി നനയാൻ. ഡെയിലി നനയല മഴ. ഞാൻ അവളോട് പറഞ്ഞ മഴ പെയ്യും മഴ പെയ്യും മഴ പെയ്യുന്നു. വീട്ടിലെത്തി. സീനെ എനിക്ക് തോന്നിയായിരുന്നു നല്ല ഇതുണ്ട് അവിടെ. കുറച്ചു നേരം ഞാൻ ഇതിൽ കിടക്കാം, റെസ്റ്റ് എടുക്കാം. ഞാനിത് അവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പുള്ളിക്കാരൻ എങ്ങോട്ടോ പോയിട്ടുണ്ട്, വൈകിട്ട് എന്തോ വരലൂന്ന് തോന്നുന്നുണ്ട്. അതുവരെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നത്. ഞാൻ എഡിറ്റ് ചെയ്യാന്ന് ഓർത്തു. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഫോ ഇന്ന് ഞാൻ ഫോണിൽ ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കി ന്യൂസ്, ഇൻസ്റ്റഗ്രാം ന്യൂസൊക്കെ നോക്കിയ സമയത്താണ് വളരെ വിഷമകരമായിട്ടുള്ളൊരു ന്യൂസാണ് ഞാൻ അറിഞ്ഞത്. എന്താ പറയുക, ഒരു അഹമ്മദാബാദിൽ നിന്ന് യു കെയിലേക്ക് പോകുന്നൊരു ഫ്ലൈറ്റ് പൊട്ടിത്തെറിച്ച് എല്ലാവരും മരണപ്പെട്ടു. ഒരാൾ മാത്രം എങ്ങാണ്ടാണ് രക്ഷപ്പെട്ട്. ഓ ആ ഒരു രക്ഷപ്പെട്ട പുള്ളി രണ്ടാമത് ജനിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. എന്താ പറയുക, ഭയങ്കര വിഷമം തോന്നി കേട്ടോ എനിക്ക് കണ്ടപ്പോൾ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും വിഷമം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബൈ ബൈ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് രണ്ട് യു കെയിലുള്ള ആളുകൾ ഹാപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തേക്കുന്നു. അത് കണ്ടപ്പോൾ എൻ്റെ നെഞ്ചൊന്ന് വേദന എടുത്തു. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതുപോലെ വീഡിയോ എടുക്കുന്നതാണ്. ഞാൻ ഫ്ലൈറ്റ് കയറാൻ നേരത്ത് ഞാനും ഇങ്ങനെ ബൈ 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 ആ രാജ്യത്തിനോട് ബൈ പറഞ്ഞിട്ട് ഫ്ലൈറ്റിലേക്ക് കയറുന്നത്. അപ്പോൾ എത്ര എപ്പോഴും ഫ്ലൈറ്റ് കയറുന്ന സമയത്ത് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. നാട്ടിലേക്ക് പോവുകയാണെങ്കിലും തിരിച്ച് നാട്ടിൽ നിന്ന് വേറെ രാജ്യത്തേക്ക് പോവുകയാണെങ്കിലും ഭയങ്കര പുതിയ അല്ലെ ഒരുപാട് സന്തോഷം കൊണ്ട് യാത്ര ചെയ്യുന്നതായിരിക്കും. ആ സമയത്ത് ഒരിക്കലും ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ വ്യക്തി അറിയുന്നില്ല നിമിഷ നേരങ്ങളും മണിക്കൂറുകളും കൊണ്ട് ആള് മരണപ്പെടാൻ പോവാണെന്നുള്ളത്. അത് കണ്ടപ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. എല്ലാവരും മരണപ്പെട്ടു ശരിയാണ്, പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഞാൻ അതുപോലെ വീഡിയോ എടുക്കുന്ന ഒരാളാണ്. അതുപോലെ ഞാൻ ഒരുപാട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്, ഞാൻ പൈസ നോക്കിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഓരോ ഫ്ലൈറ്റ് ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഫ്ലൈറ്റാണ് ഞാൻ എടുക്കാറ്. ഇനിയിപ്പോൾ അത് അടുത്ത കുറച്ച് നാൾ കഴിയുന്ന സമയത്ത് പനാമയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്തിട്ട് കൊളംബിയയിലേക്ക് പോകുന്നു. അപ്പോഴും ബഡ്ജറ്റ് എയർലൈൻസ് ആണ് നോക്കുന്നത്.
ന്യൂസിലൊക്കെ കണ്ടു, എന്തോ എയർ ഇന്ത്യൻ്റെ മിസ്റ്റേക്കാണ് രണ്ട് എഞ്ചിനും തകരാറായിട്ട് ഇതായെന്നൊക്കെ പറഞ്ഞു. എന്തോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി കേട്ടോ. ഞാൻ ജസ്റ്റ് അതിങ്ങനെ ഒരു കാര്യം പറയണമെന്ന് തോന്നി വീഡിയോയിൽ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. സംഭവിക്കാനുള്ളത് സംഭവിച്ചു, എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭയങ്കര ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ അത് കണ്ടിട്ട്. മനസ്സിന് എന്തോ ഒരു ഒരു സുഖക്കുറവ്, ഒരു എൻ്റെ ആരുമല്ല ആ മരിച്ചവരാരും, എന്നാലും നമുക്ക് വേണ്ടപ്പെട്ട മനുഷ്യരാണ് ഈ ലോകത്ത് പല ആളുകൾ ആൾക്കാരും. എന്തോ ഭയങ്കര ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഇവിടെ മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട്. മഴ കൂടുന്നു കുറയുന്നു അങ്ങനെ പെയ്തോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് നല്ല സൗണ്ടിൽ പെയ്യും, ഇടയ്ക്ക് പെയ്യൂല, അങ്ങനെയാണ് കേട്ടോ. നോക്കിയേ അങ്ങോട്ടൊക്കെ കണ്ടോ, അങ്ങോട്ട് ദൂരെയൊക്കെ ഇങ്ങനെ ഫോഗ് മൂടിയിരിക്കുന്നുണ്ട്. കാടാണല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഫോഗ് മൂടിയിരിക്കുന്നത്. നല്ല രസമുണ്ട്, തണുപ്പുണ്ട് കേട്ടോ. നല്ല ഫുഡൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്. നല്ല ചിക്കൻ ബിരിയാണിയും ഫിഷ് ഫ്രൈയും അങ്ങനെ കേരള ഫുഡ് കഴിക്കാൻ ഭയങ്കര ക്രേവിങ്സ്, ഒടുക്കത്തെ കൊതി കേട്ടോ. നല്ല ചൂടുള്ള പരിപ്പുവടയും അങ്ങനെയൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട് ഈ തണുപ്പില്. പക്ഷെ എന്ത് ചെയ്യാനാ, ഒന്നും ഇവിടെ കിട്ടൂല. ഇവിടെ നിന്ന് കഴിക്കാനുള്ള ഫുഡ് തന്നെ എന്താന്ന് എനിക്കറിയില്ല. ആള് രാവിലെ ടിൻ ഫുഡ് തന്നു, ഇനി ടിൻ ഫുഡ് കൂടുതലായിട്ട് ആള് കൊണ്ടുവന്നിട്ടുണ്ടോ എന്താണ് ഒന്നും അറിയില്ല കേട്ടോ. നല്ല രസല്ലേ മഴ, മഴ അടിപൊളിയാണ് കേട്ടോ. ഒന്ന് ഫുള്ള് മഴയാന്ന് തോന്നുന്നുണ്ട്, കാരണം മൊത്തം ഇരുട്ട് കൂടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ ഇനി പോകുന്നില്ല കേട്ടോ. ഞാൻ ഇന്ന് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാണ്. നാളെ ഏർലി മോർണിംഗ് പോവാന്ന് ആള് പറഞ്ഞു. എൻ്റെ അടുത്ത് ചോദിച്ചു ഇന്ന് പോണോ, ഓ ഓക്കെ അക്കി പോണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, എന്തായാലും ഇനിയിപ്പൊ ഞാൻ ഇപ്പൊ ഈ ഉച്ച സമയമായി, രണ്ടു മണി ആയിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ ഇറങ്ങി കഴിഞ്ഞാലും ഞാൻ എവിടെ എത്തൂല. ഇവിടുന്ന് പുറത്തെത്തുമ്പോ തന്നെ ഒരു വൺ അവർ കൂടുതലെടുക്കും. അത് കഴിഞ്ഞ് റോട്ടിലെത്തി അവിടെ എത്തിയതിനു ശേഷം പിന്നെ സ്റ്റേ ചെയ്യാനുള്ള സ്ഥലമേ ഉണ്ടാവുള്ളൂ. അതിലും നല്ലത് ഇവിടെ നിന്ന് കിടന്നുറങ്ങി നാളെ മോർണിംഗ് ഏർലി മോർണിംഗ് പോകുന്നുണ്ട് ആള്. അങ്ങനെ പോകുന്നതാ. കുതിരയും ആളും ഞാനും കൂടെ ഇവിടെ കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്നലെ വന്നത് ഒരു റിവർ, ആ ഇതുവഴിയൊക്കെയാണ് ഞാൻ ഇന്നലെ വണ്ടിയിൽ വന്നത് കേട്ടാ. ഈ വഴി ഞാൻ കണ്ടപ്പോ ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോ റിവറിലേക്ക് പോവാണ് കേട്ടോ. റിവർ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോ റിവറിൽ കുളിക്കണം എന്ന് പറഞ്ഞു ആൾക്ക്. ആ കുതിരേന്റെ പുറത്ത് എന്താ ഡ്രസ്സ് ഇട്ടേക്കുന്ന നോക്ക്, കുളിക്കാനുള്ള ഡ്രസ്സാണ് ആൾക്ക്, കുളിക്കാനുള്ള ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. ആളുണ്ടോ ഇവിടെ? ഞാൻ സ്ലിപ്പറാണ് ഇട്ടേക്കുന്നത്, ഷൂ ആണ് ഇട്ടേക്കുന്നത്. കാരണം ഇവിടെ മൊത്തം മഴ പെയ്തിട്ട് ഫുള്ളിങ്ങനെ ചെളിയാണ്. നല്ല സമാധാനമുള്ള ഒരു സ്ഥലം. ഞാൻ ആളായിട്ട് കുറെ സംസാരിച്ചു. ട്രാൻസ്ലേറ്റിൽ ആൾ ഒരുപാടൊന്നും സംസാരിക്കില്ല, എന്നാലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ആള് ഞാൻ ചോദിച്ചു ഒറ്റയ്ക്കാണോ എന്ന് ചോദിച്ചപ്പോൾ ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞു. ഫാമിലി എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഫാമിലി ഇല്ല, ഒറ്റയ്ക്കാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ ആള് ഇവിടെ അല്ല ജീവിക്കുന്നത്, ജുത്തിക്കാൽപ്പ എന്ന് പറഞ്ഞിട്ടുള്ള ടൗൺ ഉണ്ട്, അവിടെയാണ് ആള് താമസിക്കുന്നത്. അപ്പൊ അവിടെ വീടുണ്ട്, ഇവിടെ ഇടയ്ക്ക് മാത്രം വന്നിട്ട് താമസിക്കും, ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി വരുമ്പോ എന്ന് പറഞ്ഞ്. ജോലി എന്താന്ന് ഞാൻ ചോദിച്ചില്ല, അത് ഞാൻ ട്രാൻസ്ലേറ്ററിൽ ചോദിച്ചിട്ട് പറയാം. ഈ മരത്തിൽ കാണുന്ന ഒരു ഫ്രൂട്ടാണെന്നാണ് കേട്ടോ പറഞ്ഞത് ഇവര്. ഇതൊന്ന് പച്ചക്കാണ് കാണുന്നത്, പഴുത്തൊന്നും ഇവിടെ കാണുന്നില്ല, നിലത്ത് വീണ് കിടക്കുന്നുണ്ട്.
പച്ച കളറിലാണ് കാണുന്നത്. Comida?
Sí, pero la gente, la gente no se la come. La gente, no, sí, la, no, la gente no.
Fruta? No? Comida no?
No, para los cerdos sí, para los cerdos. Para la gente no.
എനിക്ക് അത്ര അങ്ങനെ മനസ്സിലാവണില്ല. എനിക്ക് തോന്നുന്നു ഇപ്പൊ തിന്നാൻ പാകത്തിനൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായിരിക്കും ആള് പറഞ്ഞത്. അവിടെ അങ്ങനെ വീണ് കിടക്കണ കേട്ടോ, പച്ച പച്ചയായിട്ട്. ഇതെന്താ ഇന്ന് കുറച്ചുകൂടെ ഫ്രഷായി തോന്നുന്നുണ്ട്. ഇപ്പൊ വീണ പോലെ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. ഇത് കാണിച്ചു കൊടുത്തോട്ടെ. അപ്പൊ ആളെന്താ പറയണത്? This
Sí, los cerdos no. Los, ¿Mm?
Bien? Bien?
Sí, pero.
Bien?
Uh-huh. Este, los cerdos son los que la comen.
Bien?
Uh-huh.
Sí. ആ, ഇത് പാല് പോലെ എന്തോ അതിന്ന് വരുന്നുണ്ടല്ലോ.
Sí.
പൊട്ടിച്ചോട്ടെ കേട്ടോ. ഓ, അതങ്ങനെയാണത്.
No, no, no se la come, no.
no, ഇത് തിന്നാനുള്ള.
No, pela la boca.
ആ, No.
Pela la boca. Sí, la pela, la pela.
ഓ C, എന്തോ ആവും തോന്നുന്നു. കഴിക്കണ്ടെന്നാ പറഞ്ഞ് കളയാം. കയ്യിലൊക്കെ ആയി. ഇനി അവിടെ ആ വെള്ളത്തിലെത്തിയിട്ട് അത് കളയാ, കഴുകി കളയാം. ഇവിടെ ഇവിടെ വേറെ കുതിരേനെ കാണാൻ പറ്റുന്നുണ്ട്. ഞാനുള്ളോണ്ടാന്ന് തോന്നുന്നു ആള് കുതിരേന്റെ പുറത്ത് കയറിയിട്ട് വരാത്ത കേട്ടോ. നടന്നു വരുന്നത് കുതിരേനെ പിടിച്ചോണ്ട്. പിന്നെ എന്തിനാ ആള് കുതിരേനെ വിളിച്ചോണ്ട്? ഞാൻ അല്ലെങ്കിൽ എന്തായാലും ആള് കുതിരയെ തന്നെ പോവാ. കാരണം നേരത്തൊക്കെ രാവിലെയൊക്കെ എവിടെയോ പോയി കുതിരയില്, എന്നിട്ടാണ് തിരിച്ചു വന്നത്. ഇന്നതൊരു കൗബോയ് ലൈഫും കുതിരയും ആളും ഞാനും മാത്രമായിട്ടുള്ളൊരു സ്ഥലവും അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇന്നലെ കുറെ പേടിച്ചെങ്കിലും ഇന്നും ഒത്ത അടിപൊളിയായിട്ടുണ്ട്. കുറെ ഡിഫറെന്റ് ആയിട്ടുള്ള ചെടികളും മരങ്ങളും ഇലകളും നോക്ക് കണ്ടോ, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പൂവൊക്കെയാണ് കാണാൻ പറ്റുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇന്നൊരു ദിവസം കൂടെ സ്റ്റേ ചെയ്തതിൽ എനിക്കൊരു റിഗ്രറ്റും ഇല്ല. കണ്ടാ ഇതുവഴിയൊക്കെയാണ് ഞാൻ ഇന്നലെ വണ്ടിയിൽ വന്നത്. ഇപ്പൊ രാത്രിയാകുമ്പോ നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കിയേ എങ്ങനെയായിരിക്കും എനിക്ക് ഫീൽ ചെയ്യാന്നുള്ളത്. ചുറ്റും കാട്, ആരുമില്ല, ഇങ്ങനത്തെ വഴിയും ആള് മാത്രം. ആളാണെങ്കിൽ ഒന്നും സംസാരിക്കുന്നുണ്ടായില്ല. റിവർ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇതുവഴിയാണ് ഇന്നലെ കാറ് ക്രോസ് ചെയ്തിട്ട് വന്നത്. ഇങ്ങനെ റിവർ ഞാൻ കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ പേടിച്ച്. ആള് വഴി തെറ്റി വന്നാ തന്നെ ഞാൻ ഓർത്തത് കേട്ടോ. ചെറിയതുള്ളൂ, അങ്ങനെ ആഴമൊന്നുമില്ല. ഇവിടെ വെള്ളം വേറെ ഇല്ല. കുടിക്കാനുള്ള വെള്ളം ക്യാനിലുണ്ട്, അല്ലാണ്ട് വേറെ കുളിക്കാനൊന്നും വെള്ളമില്ല. അതുകൊണ്ടാണ് ആള് ഇവിടെ കുളിക്കാൻ വന്നിട്ടില്ല. ഞാനിന്ന് കുളിക്കുന്നില്ല കേട്ടോ.
Aquí vámonos.
ഞാൻ ഇന്നലെ എല്ലാം കുളിച്ചതായതുകൊണ്ട് ഇന്ന് കുളിക്കുന്നില്ലേ. എന്താ വേറൊരാള് വേറെ കുതിരയിൽ കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ആളുടെ ഫ്രണ്ട്സ് ആണോ? ഇവരൊക്കെ എവിടെ താമസിക്കുന്നത്? ഇതൊക്കെയാണ് എന്റെ ഡൗട്ട്. എന്തേ അതില് വെള്ളമുണ്ട്, വെള്ളം എടുക്കാനുള്ള പാത്രമാണ് കാണുന്നത്. അതെന്തേ കാസാ അക്കി?
Allá, Tres días. Allá, allá.
ഇവിടെ ഇങ്ങോട്ട് വീട് എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചു തന്നിട്ടോ. കാസാന്ന് പറഞ്ഞ വീടാണ്.
Yo no puedo hablar español.
അതുകൊണ്ടേന്ന് പറഞ്ഞാ എവിടെയാന്നാണ്. ഉം.
Sí, sí, río.
ഓ Rio pescado pescado
¿Mm? Sí, sí.
pescado grande
Sí, hay. Pequeño, pequeño. Pequeño, sí.
grande small sí.
Pequeño, pequeño. Sí, pequeño.
ആ പെസ്കാദോ എന്ന് പറഞ്ഞാൽ മീനാണ്, ഗ്രാന്തേ എന്ന് പറഞ്ഞാൽ വലുതാണ്, റിയോ എന്ന് പറഞ്ഞാൽ റിവറാണ് കേട്ടോ. ഞാനിപ്പോ ഓൾമോസ്റ്റ് കുറെയൊക്കെ പഠിച്ചു. വാക്കുകള്, അതായത് വാക്കുകൾ എനിക്കറിയാം, പക്ഷെ സെന്റൻസ് ആയിട്ട് പറയാൻ അറിയില്ല. പക്ഷെ ഇവര് പറയുന്നത് എനിക്ക് മനസ്സിലാവും. ഓ എല്ലാം ഒന്നും മനസ്സിലാവില്ല, പിന്നെ കുറെ ഞാൻ ഗസ് ചെയ്യും. സിറ്റുവേഷൻ വരുന്ന സമയത്ത് ആ ഒരു സിറ്റുവേഷനിൽ ആൾ എന്തായിരിക്കും പറയാന്ന് ഞാൻ വിചാരിച്ചിട്ട് ഞാൻ ഗസ് ചെയ്യും കേട്ടോ. അപ്പൊ ഞാൻ ചിലതൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് എനിക്ക് അറിയുന്ന വേർഡ്സ് വെച്ചിട്ട്, അപ്പൊ ശരിയാവാറുണ്ട്. സെറ്റാണ്. ഇനി ഇനി അങ്ങോട്ടൊക്കെ സ്പാനിഷ് തന്നെയാണ് ഭാഷ. എനിക്ക് തോന്നുന്നു ബ്രസീലിലെത്തുമ്പോൾ പോർച്ചുഗീസ് ആണ്, ബാക്കിയെല്ലാം ഫുള്ള് സ്പാനിഷ് തന്നെയാണ്. ആള് പറഞ്ഞത് അങ്ങോട്ട് പോവാ, അവിടെ കുളിക്കണമെന്നാണ് കേട്ടോ. ഞാൻ ഓ ആളെ പേടിപ്പിക്കാൻ കുതിര കുതിര ശ്വാസം വിട്ടതാ, ഞാൻ പേടിച്ചു വിട്ടാ. ഞാൻ ആലോചിക്കുന്നതല്ല, ഇപ്പൊ അവിടെ ചെറിയൊരു റിവർ ഒഴുകുന്നുണ്ട്. നല്ല മഴ പെയ്ത് കഴിഞ്ഞാല് ഇതൊക്കെ റിവറാണ് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം ഒഴുകില്ലേ? ഇത്രയും വെള്ളമായി കഴിഞ്ഞാൽ ആളെങ്ങനെയാ വണ്ടി ഓടിച്ചിട്ട് വരാ? അതാണ് എന്റെ സംശയം. ചിലപ്പോ അത്രയൊന്നും വെള്ളം വരൂലായിരിക്കും, വല്ലപ്പോഴൊക്കെ ആയിരിക്കും എക്സ്ട്രീം ആയിട്ട് അങ്ങനെ വെള്ളം വരുന്നത് കേട്ടോ. ഇതുവഴി നടക്കാൻ പാടാണേ, ചെളിയാവുന്നുണ്ട് കാലിലൊക്കെ. എങ്ങോട്ടാ എന്തോ ഇനി എവിടെയാ കുളിക്കാനായിട്ടുള്ള വല്ല സ്ഥലമുണ്ടോ? അക്കി ഓ സി സി ഓ ഇതുവഴിയാണ് കേട്ടോ പോകുന്നത്. ഉം, ചെളിയാവും കാലില് മൊത്തം. കണ്ട സ്വിമ്മിംഗ് പൂള് പോലെ കുളം പോലെ വല്ലതും ഉണ്ടോ ഇനി കുളിക്കാൻ? കെട്ടി നിർത്തിയിട്ടുള്ള വെള്ളം, അതാണ് ഞാൻ നോക്കുന്നത്. നോക്ക്, കാട് തന്നെ ശരിക്കും, ചുറ്റും കാട്, ഒന്നുമില്ല. പക്ഷെ അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവരെ കൃഷിയാണോ എന്തോ? ഇതാ, ഇതൊരു തരത്തിലുള്ള ചീരല്ലേ? കൊമീത No
No, no, no. No. Tiene espina eso.
Spinach കൊമീതാനോ?
Sí, espina. No, comida no.
ഏ ഇനി ആള് കുക്ക് ചെയ്തിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണോ? മനസ്സിലായില്ല. ഇത് ചേമ്പാണ് കേട്ടോ. ചേമ്പോ ചേനയോ? ചേമ്പല്ലേ, ചേമ്പിന്റെ അല്ല. കൊമീത
No, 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 no es comida.
<laughs> അവര് ചിലപ്പോ കഴിക്കില്ല, മുരിങ്ങയൊന്നും അവര് കഴിക്കൂലല്ലോ. അതുപോലെ ഇതാ പപ്പായന്റെ അല്ല. കൊമീത പപ്പായ സി.
Sí, vale.
ആ അപ്പൊ അപ്പൊ അത് കഴിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ അവര് പറയുന്നത്. കാരണം പപ്പായക്ക് എന്താ പറയണേന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പപ്പായക്ക് പപ്പായ കൊമീതാന്ന് വെച്ചപ്പോ സി എന്ന് പറഞ്ഞു. സി എന്ന് പറഞ്ഞാ യെസ് ഓക്കെ. അങ്ങനെ ഞാൻ നിങ്ങളെ കൂടെ പഠിപ്പിക്കാം കേട്ടോ സ്പാനിഷ്. എനിക്ക് അറിയുന്ന സ്പാനിഷ് നിങ്ങളെ പഠിപ്പിക്കാം. ഈ ഒരു മരം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ആൽമരമൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഇരിക്കുന്നുണ്ട്. നല്ല വലിയ മരം കണ്ടോ, അതിന്റെ വേരുകളൊക്കെ നോക്ക്, ഭയങ്കര വലുതാണേ. കുറച്ചേരമായിട്ടോ നമ്മൾ നടക്കുന്നത്, ഏതോ വഴിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആഴമുള്ള സ്ഥലം ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ ആൾക്ക് നീന്താൻ പറ്റുമല്ലോ, അതുകൊണ്ടായിരിക്കും.
ആ ഒരുപാട് ആഴമില്ലെങ്കിൽ എനിക്കും നീന്താൻ തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ ഡ്രസ്സൊന്നും എടുത്തില്ല. ഇവിടെയാണ് കേട്ടോ ആള് കുളിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് വെള്ളമൊന്നും ഇല്ലല്ലോ, കണ്ടിട്ട് ഒരുപാടില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അറിയുള്ളൂ ആഴമുണ്ടോ ഇല്ലേ എന്നുള്ളത്. പക്ഷെ ഒഴുക്ക് കൂടുതലുണ്ട്. നോക്ക്, അവിടെ അത്ര ഒഴുക്കുണ്ടായില്ല, ഇവിടെ കുറച്ച് ആഴുണ്ട് അവിടത്തേക്കാൾ. ഇപ്പൊ ഇവിടെ തലയും കുത്തി വീണേനേട്ടാ. ഞാൻ വഴുക്കിയതാണ് ഈ കാണുന്നത്, ഈ പാട്. ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. പിന്നെ ഇവിടെ കണ്ടോ, ഇലക്ട്രിക് ഫെൻസ് പോലൊരു സാധനം അങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആളോട് ചോദിച്ചപ്പോ ആള് പറഞ്ഞത് അത് അനിമൽസ് എന്തോ വരും, സർക്കാർ കെട്ടിയതാണെന്നാണ് ആള് പറഞ്ഞത്. എനിക്ക് മനസ്സിലായത് എക്സാക്ട് അതന്നെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ആളിത് അവിടെ കുളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളത്തിലൊക്കെ മുങ്ങി കിടക്കുന്നുണ്ട്. കിടന്നാ മാത്രമേ മുങ്ങിപ്പോവുള്ളൂ കേട്ടോ. ഞാൻ ഡ്രസ്സ് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഞാനും കുളിച്ചേനെ, പക്ഷെ ഞാൻ ഡ്രസ്സൊന്നും അങ്ങനെ എടുത്തില്ല. ആള് കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്റെ അടുത്ത് കുതിരപ്പുറത്ത് കയറിയിട്ട് പോണോന്ന്. നോ, ഇനിയിപ്പോ തിരിച്ച് ആൾക്ക് സിമ്പിളായി കുതിരപ്പുറത്ത് കയറിയിട്ട് തന്നെ പോവാട്ടോ, പെട്ടെന്ന് പോവാ. ഓ, ഞാൻ കുതിരപ്പുറത്ത് കയറി കഴിഞ്ഞാൽ കുതിര എങ്ങാനും ഓടിക്കഴിഞ്ഞാൽ നിർത്താൻ പറയാൻ പോലും എനിക്കറിയില്ല. പരിചയമില്ലാത്ത ആളാണെന്ന് കുതിരക്ക് മനസ്സിലാവല്ലോ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ. അതുകൊണ്ടാട്ടോ ഞാൻ കേറാത്തത്. പക്ഷെ ആള് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കേറിക്കോ കേറിക്കോ. ആള് പിന്നെ അങ്ങനെയല്ലേ പറയുള്ളൂ. ഈ ചെടി നോക്ക്, തൊട്ടാവാടിന്റെ കുടുംബക്കാരനാന്ന് തോന്നുന്നുണ്ട്. തൊടുമ്പോ വാടുന്നില്ല, കുറച്ച് അമർത്തി കഴിഞ്ഞാ വാടും. കണ്ടാ, ദേ ഇതുണ്ടാ നോക്ക്, എന്താ വാടാത്ത? എന്താ ഒന്ന് അമർത്തി കഴിഞ്ഞാ വാടും. പക്ഷെ മുള്ളുണ്ട് ഇതില്. നമ്മളെ നാട്ടില് തൊട്ടാവാടിയിൽ മുള്ളുണ്ട്, എന്നാൽ ഇത്രയും വലിയ തൊട്ടാവാടി കണ്ടിട്ടില്ല. തൊട്ടാവാടി അല്ലത്, അതിന്റെ ഒരു ഡിഫറെന്റ് വാരിയന്റ് ആയിട്ട് പറയാം. ആളെനിക്ക് എവിടെയോ പോയിട്ട് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മുട്ടയും റൈസും ബീൻസും തോർത്തിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ദേ വെള്ളം എടുത്ത് തന്നിട്ടുണ്ട്. ഞാനപ്പോൾ ഫുഡ് കഴിക്കുകയാണേ. ആൾക്കുള്ളത് ആളെ എവിടുന്നോ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. എവിടുന്നാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുതിരവണ്ടിയിലാണ് പോയത്, വണ്ടിയൊന്നും എടുത്തിട്ടില്ല. ഞാൻ കഴിക്കട്ടെ കേട്ടോ, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. ഇപ്പോൾ സമയം വൈകുന്നേരം അഞ്ചു മണിയായിട്ടുണ്ട്. ഇവിടെ കുറേ നേരമായിട്ട് മഴയായിരുന്നു. ഇപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇവിടെ കറക്റ്റ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ആ പച്ചപ്പും മരങ്ങളും മലയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇത്ര നേരം ഇങ്ങനെ ഫോഗ് മൂടിയിരിക്കുമായിരുന്നു കേട്ടോ. ക്ലൗഡ്സ് ആണെങ്കിലും മൊത്തം ക്ലിയർ അല്ലായിരുന്നു. ഇപ്പോഴാണ് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ചുറ്റും മലയാണ്, ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ വന്നത്. പിന്നെ എങ്ങനെയാണ് എനിക്ക് ഇന്നലെ സേഫായിട്ട് തോന്നണേ? ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ള വഴിയുണ്ട് കേട്ടോ. ഒരു കുന്നിൻ്റെ മുകളിലാണല്ലോ, അവിടെ ഒരു കുതിരേനെ കാണുന്നുണ്ടല്ലോ. നോക്ക്, അങ്ങോട്ട് ഇറക്കാണ് കേട്ടോ. അതുവഴി ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സൈഡിലുള്ള മലയും കുറച്ച് ക്ലൗഡ്സ് ഒക്കെ ഇങ്ങനെ മൂടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു സ്ഥലം. അടിപൊളി, ഭയങ്കര പീസ്ഫുള്ളാണ്.
ആരുടെയും ശല്യം ഇല്ലാണ്ട്. ഇവിടെ ആണെങ്കിൽ നെറ്റ്വർക്ക് ഒന്നും ഇല്ല കേട്ടോ, ഫുള്ള് നോ സർവീസ് ആണ്. പക്ഷെ ആളുടെ വൈഫൈ ഉണ്ട് ഇവിടെ. വൈഫൈ കണക്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് വൈഫൈ കിട്ടുന്നുണ്ട് നെറ്റ്. പക്ഷെ കറണ്ട് ഇടയ്ക്ക് പോകും. ഇപ്പൊ ഒന്നും കറണ്ട് ഇല്ല കേട്ടോ, ഇടയ്ക്ക് മാത്രമാണ് കറണ്ട് വരുള്ളൂ. കറണ്ട് ഉണ്ടെങ്കിൽ വൈഫൈ കിട്ടും, അല്ലെങ്കിൽ ടിഗോ ആണെങ്കിലും ക്ലാരോ ആണെങ്കിലും ഒക്കെ നോ സർവീസ് ആണ് കേട്ടോ. ഈവനിങ് ആയപ്പോ നോക്കിയേ സൺസെറ്റ് നല്ല രസമുണ്ട് കേട്ടോ. മേഘമൊക്കെ കാണാനായിട്ട് ആ മരവും ഓ അടിപൊളിയായിട്ടുണ്ട്. ആ മലേന്ന് ഇങ്ങനെ വെയിൽ എടുക്കുന്ന പോലെ മൊത്തത്തിലൊരു കളറായിട്ടുണ്ട് കേട്ടോ. നോക്ക് ഇവിടെ നോക്കി, അടിപൊളി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. നോക്ക് അവിടെ എല്ലാം പല പല കളറാണ്. ഇവിടെ കാണാൻ എന്ത് രസാ, ചിവീടുകളുടെ സൗണ്ടും. ഓ അടിപൊളി തന്നെ. ആളൊറ്റയ്ക്ക് സമാധാനമായിട്ടുള്ളൊരു ജീവിതം ജീവിക്കുന്ന ആളാണ് കേട്ടോ. ആള് നല്ല പാവാണ്. ഞാൻ കുറെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് പറഞ്ഞു കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല, അത് ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞു. അമ്മയും അച്ഛനൊന്നുമില്ല, അമ്മയും അച്ഛനൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്, വേറെ ആരുമില്ല, ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ആള് അതുകൊണ്ടായിരിക്കും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്, ഒറ്റയ്ക്കാണല്ലോ, അതുകൊണ്ട് എന്നെ കൂട്ടിനെ കൂട്ടിനെ വിളിച്ച് അങ്ങനെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ. എല്ലാവരെയും സഹായിക്കുന്നു, നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും ആരേലും കൂടെ ജീവിക്കുകയാണെങ്കിലും മറ്റുള്ളവരൊക്കെ ഹെൽപ്പ് ചെയ്ത് ജീവിക്കുന്നത് അതെന്ത് നല്ല കാര്യമാണ്. അവിടെ നോക്ക്, ആ മലേൻ്റെ ബാക്കിൽ കണ്ടോ, കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. വീഡിയോയില് കണ്ടോ ഒരു ഷെയ്ഡ് പോലെ, എന്ത് രസമല്ലേ മേഘം കാണാൻ, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി. ഞാനപ്പോ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ വന്ന് ഇന്ന് രാവിലെ തൊട്ടിട്ട് ഞാൻ ഫുൾ ഹാപ്പിയാണ്. ഇവിടുത്തെ എന്താ പറയാ നാച്ചുറൽ ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും മേഘങ്ങളും ഓരോ മഴയും തണുപ്പും, ഇപ്പൊ നല്ല തണുപ്പാ, എല്ലാം ഞാനിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ്വദിച്ച് അതില് അലിഞ്ഞു പോകുന്ന പോലെ ഒരു ഫീലാണ് കേട്ടോ. എനിക്ക് അവിടെ നിൽക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത് ഇത് കാണുന്ന സമയത്തെ.
ഞാനിതവിടെ കിടന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായി. പുള്ളിക്കാരൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ എത്ര ഒരാളെ കംപ്ലീറ്റ് ആയിട്ട് ഒരു സ്ട്രേഞ്ചറിനെ ട്രസ്റ്റ് ചെയ്യാനൊന്നും നമുക്ക് പറ്റൂല. എനിക്കിപ്പോൾ അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ആളെന്തൊക്കെയോ പറയുന്നത്. ആളെൻ്റെ അടുത്ത് വന്നിട്ട് എന്താ ഒരു എന്തോ ഒരു ഓയിൻമെൻറ്റ് തന്ന്, അയോഡക്സ് ഒക്കെ പോലത്തെ. എന്നിട്ട് അത് ഒന്ന് പുരട്ടി തരുമോ അങ്ങനെയൊക്കെ ചോദിച്ചു. മുതുകിൽ മുതുകിൽ ഞാനത് പുരട്ടി കൊടുക്കുകയൊക്കെ ചെയ്തു. അത് എന്നിട്ട് ആൾ ഇനി ഇനി പുരട്ട് എന്നൊക്കെ പറഞ്ഞ്. ഞാൻ എന്നിട്ട് അപ്പം അവിടെ നിന്ന് എണീച്ച് പോയി. ഞാൻ എന്നിട്ട് എന്താ പുറത്ത് പോയിട്ട് ഫോൺ ഉപയോഗിച്ച്. ആ ആളെന്തോ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്തു. ഉറപ്പ് പറയാൻ പറ്റില്ല, പ്രായമായ ആളായതുകൊണ്ട് അങ്ങനെ അങ്ങനെ നമുക്ക് എന്താണെന്ന് എക്സാക്റ്റായിട്ട് വിചാരിക്കാനും പറ്റില്ല, ട്രസ്റ്റ് ചെയ്യാനും പറ്റില്ല, എന്നാൽ മോശമാണെന്ന് വിചാരിക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണുള്ളത്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ അവിടെ കിടന്നുറങ്ങട്ടെ, നാളെ നേരത്തെ പോകണം എന്ന് പറഞ്ഞ്. സോ ഈ വീഡിയോ ഞാൻ ഇതോടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണേ. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.